ഹായ് മച്ചപ്പരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു വീഡിയോ ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ അതെല്ലാം ചീറ്റി പോയി. അപ്പോൾ ഞാനെന്തായാലും അങ്ങനെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു പൂച്ച ഒരു കുഞ്ഞിനെയും കൊണ്ട്, അതായത് അതിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് കണ്ട്, അപ്പോഴത് എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ ഞാൻ സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബലമായ സംശയം അവിടെ വേറെ ഇനി പൂച്ചക്കുഞ്ഞ് കാണും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ മച്ചന്മാരെ, വന്നത് നമ്മളെ ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും, അതായത് നമ്മളെ വിറവൊക്കെ ഇവിടെ വച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്നിങ്ങനെ നോക്കട്ടെ. അങ്ങനെ മച്ചാൻ വരെ നമ്മളത് കണ്ടുപിടിച്ചു. 4 പൂച്ചക്കുഞ്ഞാണുള്ളത്. അപ്പോൾ ദേ നാലെണ്ണവും നല്ല ആരോഗ്യമൊക്കെയുള്ള നല്ല കുഞ്ഞാണ്. അപ്പോൾ ഇനി വേറെ ഉണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. അതേ തൊട്ടടുത്ത് തള്ളയുണ്ട്. അതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും അതിൻ്റെ അടുത്തോട്ട് പോയില്ല, ഒന്ന് മാറി നിന്ന് വീഡിയോ പിടിച്ചതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് അധികം പ്രായമൊന്നുമില്ല, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് പ്രായ വ്യത്യാസം ആ ഒരു ദിവസത്തിൻ്റെ ഇതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അവരെ കൂടുതൽ ശല്യപ്പെടുത്തുന്നില്ല. കാര്യം തള്ള വന്ന് അവർക്ക് പാൽ കൊടുക്കാൻ വന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി അവരെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ല. അപ്പം നമുക്ക് ബാക്കി വീഡിയോ ഞാൻ കുറച്ച് മാറി നിന്ന് പിടിച്ച് കാണിച്ചു തരാം. അപ്പോൾ മച്ചാൻ വരെ നമ്മളങ്ങനെ കണ്ടുപിടിച്ചു. 4 പൂച്ച കുഞ്ഞുണ്ട് കേട്ടോ, നാലെണ്ണമുണ്ട്. പിന്നെ ഞാൻ അതിനെയൊക്കെ ഒന്ന് എടുക്കാം എന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ തള്ള അപ്പുറത്തുണ്ട്. കാര്യം ഇത് നമ്മളെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയല്ല, ഇത് അപ്പുറത്തേക്കുള്ളതാണ്. അപ്പോഴത് ഇവിടെ എന്താ കുഞ്ഞിട്ടതാണ്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എടുത്ത് ചിലപ്പോൾ എന്നെ തള്ള പൂച്ച ചിലപ്പം കടിക്കും. അതുകൊണ്ട് ഞാനെന്തായാലും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ വിളിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറക്കാതെ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.